യസീദു ഫീ മുഖാതബതിഹിം അലാ ഖൗലി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഖ്റുജ് അദുവല്ലാഹ് മുദക്കിറൻ ലഹും ബിഖൗലിഹി തആല ഫൽയഹ്ദരി അല്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം വല്ലാഹുൽ മുസ്തആൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അവര് ചെയ്യാണെങ്കിൽ ഈ ഒരു വാക്കു മാത്രമേ അവർ പറയാവൂ, ഉഖ്റുജ് അദുവല്ലാ. അത് നബിന്റെ മുഅ്ജിസാത്തിൽപ്പെട്ടതാണ് ആ സംഭവങ്ങളെന്ന് ഇബ്നു അബീ ശൈബ പറഞ്ഞതും അതേപോലെ തന്നെ അൽബാനി തന്നെ നേരത്തെ ഉദ്ധരിച്ചതും ഞാൻ വായിച്ചു കേൾപ്പിച്ചു. ഇനി ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ ജിന്നിനോട് പറയുകയാണെങ്കിൽ തന്നെ നബി പറഞ്ഞ അത്രേ പറയാവൂ, ഉഖ്റുജ് അദുവല്ലാ. നബി പറഞ്ഞത് തന്നെ മുഴുവൻ അയാൾക്ക് പറയാൻ പാടില്ല. വഅന റസൂലുള്ളാന്നും കൂടി നബി പറഞ്ഞല്ലോ, ഇയാൾ റസൂലല്ല. അപ്പൊ പറയുകയാണെങ്കിൽ ഉഖ്റുജ് അദുവല്ലാ എന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് മസ്മുക അമുതസവ്വിജ മസ്മുക്കി മുതസവ്വിജത്തുൻ അന്തി അനസറാനിയത്തിൻ അന്തി മാദിയാനതുകി ഐന തസ്കുനീന കൈഫ ദഖൽതിൽ ജസദ വമതാ ദഖൽതി വഅൈന തസ്കുനീന ഫീ ജസദിഹി, ഈ ജാതി ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നതിന് യാതൊരു അടിസ്ഥാനവും ഒരു തെളിവും ഇല്ല എന്നാണ് ഇമാം അൽബാനി അതേപോലുള്ള പണ്ഡിത.